അല്ല, അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പൊതുപ്രസ്താവന നടത്തിയതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അങ്ങനെ നോട്ടീസ് കൊടുക്കാനും സാധിക്കുകയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ നേതാവാണ്. അജിത് പവാറാണ് യഥാർത്ഥ എൻ സി പി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന ന്യായത്തിൻ്റെ മേലെയാണ് ഇപ്പോൾ പ്രഫുൽ പട്ടേൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാനിട. പക്ഷെ അത് ആ പ്രഖ്യാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവിൽ അത് മഹാരാഷ്ട്രയിൽ മാത്രം ബാധകമായ ഒരു കാര്യമാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ എൻ സി പി പ്രവർത്തകന്മാരെ കുറിച്ച് ഒരവകാശവാദവും ഉന്നയിക്കാൻ അജിത് പവാറിനോ പ്രഫുൽ പട്ടേലിനോ ഇല്ല. ബാക്കി കാര്യങ്ങൾ നിയമപ്രശ്നങ്ങളാണ്. അത്തരം പ്രശ്നങ്ങളെ നിയമപരമായി നേരിടേണ്ടതുണ്ടെങ്കിൽ നിയമപരമായി നേരിടാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിയമപരമായിട്ട് യാതൊരു പ്രശ്നവും ഇക്കാര്യത്തിലില്ല. അതായത് ഔദ്യോഗിക എൻ സി പി അവരാണെന്നുള്ള അവകാശവാദമാണ് അവർ ഉന്നയിക്കുന്നത് ഇപ്പം ദേശീയ തലത്തിലും.
അല്ല, അത് ദേശീയതല ദേശീയ
ഇവിടെ അങ്ങനെ ഇവിടെ അങ്ങനെയുള്ള ഒരു വിഭാഗം യാത്രയൊക്കെ നടത്തുകയും തങ്ങളാണ് യഥാർത്ഥ എൻ സി പി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
അല്ല അതങ്ങനെ പറയാം. പക്ഷെ അവർക്ക് നിയമപരമായ പരിരക്ഷയില്ല. കാരണം അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്ന കാര്യം താൽക്കാലികം, ഞങ്ങൾക്കും അങ്ങനെ താൽക്കാലികം തന്നിട്ട് താൽക്കാലികം ഒരു ചിഹ്നയും, പക്ഷെ അത് കേരളത്തിൽ ബാധകമല്ല. അത് രണ്ടും മഹാരാഷ്ട്രയിൽ മാത്രം ബാധകമായ ഒരു വിധിയാണ്. ആ വിധിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതുവരെ ഡിസ്പോസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബാക്കി നിയമപരമായ കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിയമപരമായി പരിശോധിച്ച് തീരുമാനമെടുക്കും. ആ ഭീഷണി അതൊരു ഭീഷണിയാണെങ്കിൽ അത്തരം ഭീഷണിയുടെ ഓലപ്പാമ്പുകൾക്ക് മുമ്പിൽ പേടിക്കുന്നവരല്ല ഞങ്ങളെല്ലാവരും. ഒന്ന് ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ അറിയിക്കണം.
പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്താണ് പാർട്ടിയിൽ?
അല്ലാതെ കുറേ നാളായിട്ടുള്ളതല്ലേ മഹാരാഷ്ട്രയിൽ ഇപ്പം ഏതാണ്ടോ രണ്ട് അല്ല സംസ്ഥാനത്തിലുള്ളവർ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
അതിപ്പോൾ സംസ്ഥാനത്തിൽ ഏകദേശം
അവർക്ക് കിട്ടാതെ വന്നപ്പോൾ അവരങ്ങനെ ചെയ്യല്ലോ.
പി സി ചാക്കോയ്ക്ക്.
അല്ല, പി സി ചാക്കോയ്ക്ക് ഇതിനകത്ത് യാതൊരു ബന്ധമില്ലല്ലോ. പി സി ചാക്കോ ആ പാർട്ടിയിലല്ലോ. പി സി ചാക്കോ ഞങ്ങളെ പാർട്ടിയുടെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റാണല്ലോ. പി സി ചാക്കോയ്ക്ക് ഈ കാര്യത്തിലൊന്നും ഒരു ബന്ധമില്ല.